ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഡെയിലി കറണ്ട് അഫയേഴ്സിൻ്റെ ഏറ്റവും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മാസം രണ്ടാം തീയതിയിലെ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി നാല് ഭൗമ ദിനാഘോഷത്തോടനുബന്ധിച്ച് ഇന്ത്യയിലെ ഏറ്റവും വലിയ കാലാവസ്ഥാ ഘടികാരം സ്ഥാപിതമായത് എവിടെയാണ്? അത് ന്യൂഡൽഹിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭൗമ ദിനാഘോഷത്തോടനുബന്ധിച്ച് ഇന്ത്യയിലെ ഏറ്റവും വലിയ കാലാവസ്ഥാ ഘടികാരം സ്ഥാപിതമായത് ന്യൂഡൽഹിയിലാണ്. നമ്മൾ ലോക ഭൗമദിനം ആഘോഷിക്കുന്നത് എല്ലാ വർഷവും ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ്. ലോക ഭൗമദിനം ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കാലാവസ്ഥാ ഘടികാരമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ഭൗമദിനാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് ന്യൂഡൽഹിയിൽ സ്ഥാപിച്ചിരിക്കുന്നത്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ പ്രളയത്തിൽ തകർന്ന കിജാബെ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന രാജ്യം? അത് കെനിയയാണ്. കെനിയ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ പ്രളയത്തിൽ തകർന്ന കിജാബെ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന രാജ്യം ചോദിക്കുകയാണെങ്കിൽ അത് കെനിയയാണ്. നൂറ്റി ഇരുപത് മരണം വരെയാണ് ഒരാഴ്ചക്കുള്ളിൽ ആ മഴയിലും പ്രളയത്തിലും ഉണ്ടായിട്ടുള്ളത്. അടുത്ത ചോദ്യം, ചൈനയുടെ ബഹിരാകാശ നിലയമായ ടിയാൻഗോങ്ങിൽ നിന്ന് മൂന്ന് ബഹിരാകാശ യാത്രികരുമായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭൂമിയിൽ തിരിച്ചെത്തിയ പേടകം? അത് ഷെൻഷൗ സെവൻറ്റീൻ ആണ്. ഷെൻഷൗ സെവൻറ്റീൻ. ചൈനയുടെ ബഹിരാകാശ നിലയമായ ടിയാൻഗോങ്ങിൽ നിന്ന് മൂന്ന് ബഹിരാകാശ യാത്രികരുമായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭൂമിയിൽ തിരിച്ചെത്തിയ പേടകം ചോദിക്കുകയാണെങ്കിൽ അത് ഷെൻഷു സെവൻറ്റീൻ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് മേയിൽ ദേശാഭിമാനി സമഗ്ര സംഭാവന പുരസ്കാരം ലഭിച്ച മലയാള സാഹിത്യകാരൻ. രണ്ടായിരത്തി ഇരുപത്തിനാലില് മെയ് രണ്ടായിരത്തി ഇരുപത്തിനാല് മേയിൽ ദേശാഭിമാനി സമഗ്ര സംഭാവന പുരസ്കാരം ലഭിച്ച മലയാള സാഹിത്യകാരനാണ് എം മുകുന്ദൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് മേയിൽ ദേശാഭിമാനി സമഗ്ര സംഭാവന പുരസ്കാരം ലഭിച്ച മലയാള സാഹിത്യകാരനെ ചോദിക്കുകയാണെങ്കിൽ അത് എം മുകുന്ദനാണ്. എം മുകുന്ദൻ. അടുത്ത ചോദ്യം, ഹരിത നൊബേൽ എന്നറിയപ്പെടുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗോൾഡ്മാൻ എൻവയോൺമെൻറ്റ് പുരസ്കാരം ലഭിച്ച ഇന്ത്യക്കാരൻ. ഹരിത നൊബേൽ എന്നറിയപ്പെടുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗോൾഡ്മാൻ എൻവയോൺമെൻറ്റ് പുരസ്കാരം ലഭിച്ച ഇന്ത്യക്കാരനാണ് അലോക് ശുക്ല. അലോക് ശുക്ല. അടുത്തത്, സോളമൻ ഐലൻഡ്സിൻ്റെ പുതിയ പ്രധാനമന്ത്രി. സോളമൻ ഐലൻഡ്സിൻ്റെ പുതിയ പ്രധാനമന്ത്രിയാണ് ജെറമിയ മാനേൽ. ജെറമിയ മാനേൽ. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Bengal Governor's Award of Excellence ലഭിച്ച മലയാള ചലച്ചിത്ര താരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Bengal Governor's Award of Excellence ലഭിച്ച മലയാള ചലച്ചിത്ര താരമാണ് ജഗതി ശ്രീകുമാർ. ജഗതി ശ്രീകുമാർ. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടി ട്വൻ്റി പുരുഷ ക്രിക്കറ്റ് വേൾഡ് കപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ഇടം നേടിയ മലയാളി ക്രിക്കറ്റ് താരം.
സഞ്ജു സാംസൺ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടി ട്വൻ്റി പുരുഷ ക്രിക്കറ്റ് വേൾഡ് കപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ഇടം നേടിയ മലയാളി ക്രിക്കറ്റ് താരമാണ് സഞ്ജു സാംസൺ. സഞ്ജു സാംസൺ. അടുത്തത്, അറബ് സാഹിത്യത്തിനുള്ള അന്താരാഷ്ട്ര പുരസ്കാരം ലഭിച്ച പാലസ്തീനിയൻ സാഹിത്യകാരൻ. അറബ് സാഹിത്യത്തിനുള്ള അന്താരാഷ്ട്ര പുരസ്കാരം ലഭിച്ച പാലസ്തീനിയൻ സാഹിത്യകാരനാണ് ബാസിം ഖൻദാക്ചി. ബാസിം ഖൻദാക്ചി. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ഗുജറാത്തിലെ ബന്നി സമതലത്തിൽ നാസയുടെ ലാൻഡ്സാറ്റ് എയ്റ്റ് ഉപഗ്രഹം കണ്ടെത്തിയ ഗർത്തമാണ് ലൂണ ഇമ്പാക്റ്റ് ക്രേറ്റർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ഗുജറാത്തിലെ ബന്നി സമതലത്തിൽ നാസയുടെ ലാൻഡ്സാറ്റ് എയ്റ്റ് ഉപഗ്രഹം കണ്ടെത്തിയ ഗർത്തമാണേത്? Luna impact crater. Luna impact crater. Thank you.